وما كان لمؤمن ولا مؤمنة إذا قال الله ورسوله أمرا إذا قال الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ظل ظلالا مبينا الله സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകൻ്റെയും കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ ബാധ്യസ്ഥരായവരാണ് നമ്മൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സ്വാതന്ത്ര്യവും അനുഭവം അനുവദിക്കുന്നില്ല ആ നിയമകൽപ്പനകളെ ശരിയായി പാലിച്ച് ജീവിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ പ്രായപൂർത്തിയായ ഒരു സ്ത്രീ ഹിജാബ് ഇസ്ലാമികമായ വസ്ത്രം ധരിക്കണോ ധരിക്കണ്ടയോ എന്ന ഒരു ചർച്ചയേയില്ല പ്രായപൂർത്തിയായ ഒരു സ്ത്രീ അവൾ മുസ്ലിമാണെങ്കിൽ അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ തീർച്ചയായും അവൾ ഇസ്ലാം നിർദ്ദേശിച്ച അതേ വസ്ത്രധാരണ രീതികൾ സ്വീകരിക്കൽ നിർബന്ധമാണ് ലോകത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇസ്ലാമിക വിഭാഗങ്ങളും ഉണ്ടെങ്കിലും അവരിലാരിലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത സഹാബത് മുഴുവനും ഏകോപിപ്പിച്ച ലോകത്തുള്ള എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും ഒന്നിച്ചു പറഞ്ഞ നാല് മധുഹബിൻ്റെ ഇമാമിങ്ങളും വ്യക്തമായി ഒരു കാര്യമാണ് ഒരു സ്ത്രീയുടെ ഇസ്ലാമികമായിട്ടുള്ള ഹിജാബ് വസ്ത്രധാരണം അതവൾക്ക് അവൾക്ക് നിർബന്ധമാണെന്നാണ് ഹിജാബ് ഫർലുൻ വാജിബുൻ അലുൽ മർഅത്തിൽ മുസ്ലിം അൽ ബാലിക പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്ക് നിർബന്ധമാണ് ഇസ്ലാമികമായ വസ്ത്രധാരണങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് അത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ് വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് അള്ളാഹു വളരെ വ്യക്തമായി പറഞ്ഞു ഒന്ന് സൂറത്ത് അഹിസാബാണ് ആ സൂറത്ത് അഹസാബിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ് പ്രവാചകരെ താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും താങ്കളുടെ പെൺമക്കളോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും താങ്കൾ പറയണം മിൻ ജിൽബാബുകളെ അവിടെ മൂടുപടങ്ങളെ അവിടെ വസ്ത്രത്തെ അവരെന്ത് ചെയ്യണം താഴ്ത്തിയിടണം അപ്പോൾ ദേഹം മുഴുവൻ മറയുന്ന ഒരു വസ്ത്രം ജിൽബാബ് ഒരു ഗൗണാണ് മൂടുപടം എന്ന് പറഞ്ഞാൽ ദേഹത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വസ്ത്രങ്ങളും കാര്യങ്ങളും ഉണ്ടോ അതിനെ മുഴുവനും കവർ ചെയ്യുന്ന ഒരു ഹിജാബ് ഒരു വസ്ത്രം അവൾ എന്ത് ചെയ്യണം സ്വീകരിക്കണം എന്ന് വിശുദ്ധ കുർആാൻ സൂറത്ത് അഹാബ് അൻപത്തൊമ്പതിലുണ്ട് അല്ല പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ സൂറത്ത് നൂറ് മുപ്പത്തി ഒന്ന് സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പ്രവാചകരെ താങ്കൾ പറയണം അവിടെ കണ്ണുകളെ താഴ്ത്തണം മുഖ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കണം വലായുപദേ പ്രത്യക്ഷമായതായ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണമെന്ന് അവരോട് പറയണം സഹോദരങ്ങളെ വിശുദ്ധ കുർആാൻ പ്രത്യക്ഷമായി ഇത്രയും വ്യക്തമായി രണ്ട് സ്ഥലത്ത് ഈ കാര്യം പറഞ്ഞാൽ ഒരു പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഒരു ഒരാർത്ഥവുമുണ്ടായ ഒരു സ്ത്രീ പിന്നീടത് മറക്കേണ്ടതുണ്ടോ അല്ലേ മറക്കാതെ പോകാൻ പറ്റുമോ മറച്ചേ പോകാൻ പറ്റുള്ളൂ എന്നൊരു ചർച്ച തന്നെ യഥാർത്ഥത്തിൽ അനുവദനീയമല്ലാത്ത ഒരു കാര്യമാകുന്നു നബിസ്ലാസമയിൽ നിന്ന് വ്യക്തമായി നബി അങ്ങനത്തെ വസ്ത്രധാരണത്തിന് വിരുദ്ധമായി കണ്ടതിനെ തിരുത്തിയതാണ് അസ്മാ അസ്മാഅിബക്ര റബി അല്ലാൻ പറയുന്ന അവര് പറയണത് നബി സല അല്ലാഹു അലൈ വസ്ലമെ എന്ത് ചെയ്തു അവിടെ അടുക്കിൽ വന്നു അപ്പം അവർ ധരിച്ചിരുന്നത് സുയാബുൻ ഷമിയ് വളരെ നേരിയൊരു വസ്ത്രമാണ് ഉള്ളിലുള്ള സംഗതികൾ പുറത്തേക്ക് കുറച്ചൊക്കെ കാണാവുന്ന ഒരു സുതാര്യമായ നേരിയൊരു വസ്ത്രം അപ്പൊ ഇപ്പൊ നബി അവരിൽ നിന്നുണ്ട് തിരിഞ്ഞു കളഞ്ഞു എന്നിട്ട് പറഞ്ഞു മാ അതായ ആസ്മ എന്താസ്മ ഇത് ഇന്നൽ മറു ഇത ബലഹത്തിൽ മഹേ ഒരു സ്ത്രീക്ക് ആർത്തവം എത്തിക്കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ലം യസ് ലുഹനിയുറാമിൻഖ ഇല്ല ഹാദാ ഇതല്ലാതെ കയ്യും മുഖവും ചൂണ്ടിയിട്ട് ഇത് അല്ലാത്ത ഒന്നും വെളിവാക്കാൻ പാടില്ല എന്നാണ് ഹരീസിൻ്റെ കാര്യത്തിൽ ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിലും ധാരാളം കാര്യങ്ങൾ ഇതിനെ സ്ഥിരീകരിക്കുന്നതായിട്ടുണ്ട് അപ്പോൾ അത്ര വ്യക്തമായി റസൂലുള്ളയും വിശുദ്ധ ഖുർഹാനും പറഞ്ഞൊരു കാര്യത്തിൽ പിന്നെ എവിടെയാണ് സഹോദരങ്ങളെ ഒരു ചർച്ചയ്ക്കിടയിൽ ഉള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പം അങ്ങനെ ഒരു സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നില്ല ഒരു സ്ത്രീക്ക് അനുവദിക്കുന്നില്ല ഇതല്ലാത്ത ഒരു വസ്ത്രധാരണ രീതി സ്വീകരിക്കുവാൻ എന്തിനു വേണ്ടിയാണ് ജീവിതത്തിലെ ഏത് ഒരു സത്യവിശ്വാസിയാണോ സത്യവിശ്വാസിനിയാണോ അള്ളാഹു റസൂലും ഒരു കാര്യം തീരുമാനിച്ച് പറഞ്ഞാൽ അൻയക്കുറ പിന്നെ ചോയ്സ് ഇല്ല അതായത് എനിക്ക് ഇട്ടു വരാൻ പറ്റൂ ഇടാതെ വരാൻ പറ്റൂ എന്താ പറയുക അങ്ങനെ ഒരു ഇസ്ലാമികമായ ഇത്രയും വ്യക്തമായ വ്യക്തമായൊരു വിഷയത്തെക്കുറിച്ചൊരു ചർച്ച നാട്ടിൽ എങ്ങനെ വന്നു ഒരു സ്കൂളിൽ യൂണിഫോമിട്ട് യൂണിഫോം ഇട്ട് വരേണ്ട ഒരു കുട്ടി ഹിജാബില്ലാതെ ഇസ്ലാ പിന്നെ സ്കൂളിൻ്റെ നിയമം പാലിച്ചുകൊണ്ട് മുഖമക്കനെ ഒഴിവാക്കി വരണം എന്താ അങ്ങനെ വന്നുകൂടെ എന്ന ഒരു ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത് അങ്ങനെ ഒരു ഹീറത്തില്ലാൻ ചോയ്സ് ഇല്ല ഇല്ലാതാണ് ആരെങ്കിലും റസൂലും പറഞ്ഞതിനെതിരെ ഒരു പോയി അവർ ഇസ്ലാമികമായ മര്യാദകളിൽ നിന്ന് വിശ്വാസത്തിന്റെ പരിധികളിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന വ്യക്തമായ ഒരു ഇസ്ലാമിന്റെ നിരോധത്തിനെതിരെ പ്രവർത്തിച്ചാൽ അവൻ അവിശ്വാസിയാവുന്നു വ്യക്തമായ ഇസ്ലാമിന്റെ ഖുർആന്റെ ഒരു കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിച്ചാൽ എന്ത് ചെയ്യും ആ കൽപ്പന ലംഘിച്ചു എന്നത് കൊണ്ട് ഖുർആാനിനെ ധിക്കരിച്ചു എന്നതുകൊണ്ട് തന്നെ എന്താകും വിശ്വാസത്തിന് പുറത്തു പോകുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല ഇനി നോക്കി നിങ്ങൾ ഇപ്പം ഇവിടെ ഈ നാട്ടിൽ നമ്മൾ നിസ്കരിക്കാൻ സ്വാതന്ത്ര്യമില്ല വിചാരിച്ചോ നിങ്ങൾ ഇവിടെ നിസ്കരിക്കാൻ പറ്റില്ല മുസ്ലിങ്ങൾ അപ്പൊ നമുക്ക് എന്താ നമ്മളിവിടെ നിസ്കരിക്കാതെ അങ്ങനെ ജീവിക്കാൻ അല്ല ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ കൽപ്പന പാലിക്കാൻ പറ്റി നമ്മൾ ഈ നാട് വിട്ടുപോകും നമ്മുടെ വീടും കുടുംബമൊക്കെ വിട്ടുപോകും അതാണ് ഇസ്ലാമോട് പറയണത് അങ്ങനെ ഒരാൾ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം നിർവഹിക്കാൻ പറ്റാതെ ഒരു നാട്ടിൽ ജീവിച്ചുകൂടാന്നാണ് ഇസ്ലാമിന്റെ നിയമം അല്ലെങ്കിൽ മരിക്കണ സമയത്ത് മലക്ക് വന്ന് ചോദിക്കുമെന്നാണ് സ്വന്തങ്ങളോട് അക്രമം ചെയ്ത ആളുകളോട് ആത്മാവിനെ പിടിക്കുമ്പോൾ മലക്ക് ചോദിക്കും കാലു ഫീമ കുന്തു എന്നിട്ട് എന്താണ് കാലു ഞങ്ങൾ ഭൂമിയിൽ ദുർബലായാലും ഞങ്ങൾക്ക് ഇതൊന്നും പാലിക്കാൻ അനുവദിക്കാതെ ഞങ്ങളെ അടിച്ചേൽപ്പിച്ച് ഞങ്ങളുടെ മേൽ ആധിപത്യം ചെലുത്തിയവരെ ഒന്നും ധിക്കരിച്ച് പോകാൻ ഞങ്ങൾക്ക് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇസ്ലാമിൻ്റെ മര്യാദകൾക്കെതിരായി പ്രവർത്തിച്ചു അല്ലെങ്കിൽ ഇജിര പോവാതിരുന്നു എന്നൊക്കെ അവർ പറയും അലം അള്ളാന്റെ ഭൂമി വിശാലമായിരുന്നില്ല എന്ന് ചോദിക്കുന്നതാണ് അപ്പം നോക്ക് നിങ്ങൾ ഒരു മുസ്ലിമിന് നിർബന്ധമായ കാര്യം അനുഷ്ഠിക്കുന്നിടത്ത് അനുവദിയില്ലാതെ വന്നാൽ പോലും എല്ലാ നിയമങ്ങളും എതിരായാൽ പോലും അത് പറ്റാവുന്ന നാട്ടിൽ പോകണം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക നിയമങ്ങളോട് എത്ര പ്രതിബദ്ധത ഒരു മുസ്ലിം കാണിക്കണം എന്നതാണ് അതിൽ മനസ്സിലാക്കുന്നത് പിന്നെ എന്താണ് പറയുന്നത് സുഹൃത്തുക്കളെ ഇതിനുള്ളത് ഭരണഘടനയിൽ അതിന് സ്വാതന്ത്ര്യം ഇല്ല ഉണ്ട് ഭരണഘടനയിൽ സ്വാതന്ത്ര്യമുണ്ട് ഇനി അതിനെതിരായിട്ടുള്ള വിധിയുണ്ട് കോടതി വിധിയുണ്ട് ഒരേ ജഡ്ജി തന്നെ രണ്ടും വിധിച്ചത് കാണാൻ പറ്റും പറ്റും എന്നും പറ്റില്ലെന്നും വിധിച്ചത് കാണാൻ പറ്റും സുഹൃത്തുക്കളെ കോടതികൾ എന്ത് വിധിച്ചാലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചു അല്ല ഏതൊരു വിശ്വാസിക്കും ഏതൊരു വിശ്വാസിക്കും മുസ്ലിം മാത്രമല്ല മറ്റൊരു മതവിശ്വാസിയാണെങ്കിൽ അയാളെ വിശ്വാസത്തിനെതിരായി ഒന്ന് കോടതി വിധിച്ചാൽ അത് അംഗീകരിക്കും അങ്ങനെയാണെങ്കിൽ ആചാര ലംഘനത്തിൻ്റെ ഒരു വിവാദം എന്തുകൊണ്ടാണ് ഉണ്ടായത് കോടതി വിധിച്ചാലും ഞങ്ങളുടെ ആചാര നിയമം അനുസരിച്ച് ഞങ്ങൾ പോകൂ എന്ന ഏത് വിശ്വാസിയും എന്ത് ചെയ്യുള്ളൂ പറയുള്ളൂ എന്നല്ല പിന്നെ ഇതങ്ങനെ നമ്മളുടെ ഒരു സ്വകാര്യമായ ഒരു സ്ഥാപനത്തിൽ നമുക്കൊരു അവകാശമില്ലേ നമുക്ക് തീരുമാനിച്ചുകൂടെ മാനേജ്മെന്റിന് തീരുമാനിച്ചുകൂടെ പി ടി എക്ക് അതൊക്കെ എന്തുള്ള സുഹൃത്തുക്കൾ അങ്ങനെ തീരുമാനിക്കുമ്പോഴും അതൊരു പൊതുവായ സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും ഒക്കെ ആണെങ്കിൽ എന്തു ചെയ്യണം അവിടെ വരുന്നവരെ അവിടെ എല്ലാവർക്കും പ്രവേശനാനുമതി ഉണ്ടെങ്കിൽ എല്ലാ മതസ്ഥർക്കും അവിടെ വന്ന് പഠിക്കാൻ അനുവാദമുണ്ടെങ്കിൽ അവരെല്ലാവരെയും പരിഗണിച്ചൊരു തീരുമാനമല്ലേ എടുക്കാൻ പാടുള്ളൂ അത് പറഞ്ഞിട്ട് മാറി നിൽക്കാൻ പറ്റൂ അപ്പോൾ എല്ലാ ഏത് നിൽക്കും പിന്നെ തീവ്രവാദമാണ് എന്നാൽ അത്ഭുതകരമല്ലേ സുഹൃത്തുക്കളെ കാര്യം തീവ്രവാദം ഞാൻ എൻ്റെ മതമനുസരിച്ച് ജീവിക്കൂ എന്ന് പറയുന്നതാണോ തീവ്രത എന്റെ മതപ്രമാണങ്ങൾ അനുസരിച്ച് ഞാൻ നിന്റെ മതപ്രമാണം അനുസരിച്ച് നീ ജീവിച്ചുകൂടാ എന്ന് ഒരാളോട് പറയുന്നതാണോ തീവ്രത ഏതാ തീവ്രത ഞാൻ പറയാം ഞാൻ എൻ്റെ മതം അനുസരിച്ച് ജീവിക്കുള്ളൂ എന്ന് പറയുന്നതാണോ തീവ്രത നീ നിന്റെ മതമനുസരിച്ച് ജീവിച്ചുകൂടാ എന്ന് വേറൊരുത്തൻ എന്നോട് പറയുന്നതാണോ തീവ്രത ആലോചിച്ച് നോക്കൂ നിങ്ങൾ എത്ര എത്ര ഗംഭീരമായിട്ടാണ് സുഹൃത്തുക്കളെ സത്യങ്ങളെ അട്ടിമറിക്കുന്നത് ഓരോ മതസ്ഥനും അവൻ്റെ മതപ്രകാരം ജീവിക്കുമെന്ന് പറയുന്നതിൽ എന്ത് തീവ്രത ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ഈ നിയമങ്ങളെ ഇത്രയും തലമുറകളായി പാലിച്ചു വന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള മുസ്ലിങ്ങൾ അവൻ എന്ത് ജോലിയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെയുള്ളൊരു സഹോദരി അവിടെയുള്ളൊരു മുസ്ലിം സഹോദരി ഇസ്ലാമിക ഡ്രസ്സ് വെച്ചിരിക്കുന്നു എന്നുള്ളത് ലോകം നോക്കിക്കാണെന്നാണ് ലോകം ലൈവായി കാണാൻ പറ്റുന്ന ഈ ലോകത്ത് ആർക്കാണ് തിരിയാത്ത സുഹൃത്തുക്കൾ ആർക്കാ മനസ്സിലാവാത്തത് അതുകൊണ്ട് ലോകം അംഗീകരിച്ച് മതപ്രമാണം അംഗീകരിച്ച് എല്ലാവരും ലോകത്ത് പാലിച്ചു വരുന്നൊരു നിയമമാണ് അത് പാലിക്കുമെന്ന് പറയുന്നതാണ് അത്രയും തീവ്രത ഇവിടെ യൂണിഫോം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ ഹിജാബിലെ വരൂ എന്നൊരു മുസ്ലിം പെൺകുട്ടി അവൾ ഇസ്ലാമിക ആശയങ്ങൾ ഉൾക്കൊണ്ട് അവിടെ മാതാപിതാക്കളും പറഞ്ഞാൽ അതാണോ തീവ്രത നിന്റെ മതമനുസരിച്ചുള്ള തട്ടം ഇട്ട് പഠിച്ചുകൂടാ എന്ന് പറയുന്നതാണോ തീവ്രത ചെറിയൊരു ചെറിയൊരു കോമൺ സെൻസിൽ ചിന്തിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമേ അതുള്ളൂ അതുകൊണ്ട് ഇത് സ്വീകരിക്കണം എവിടെ അപ്പഴത്തേറെ സുഹൃത്തുക്കൾ എന്തുകൊണ്ടാണ് ബോധപൂർവം അറിയില്ലെന്ന് പറയല്ല എന്ന് വിചാരിക്കുക എങ്കിൽ പോലും ആളുകൾ എന്താണ് അങ്ങനെ ധരിക്കാനുള്ള കാരണം ഇത്രയും വ്യക്തമായ ഇസ്ലാമിക പ്രമാണമുള്ള എത്രയോ നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന ലോകത്ത് മുഴുവനും കാണുന്ന ഒരു ഹിജാബ് ഇങ്ങനൊരു ഹിജാബ് ഒരു മുസ്ലിം ധരിക്കില്ലെന്നോ അത്ര അത്യാവശ്യമല്ല എന്ന് എങ്ങനെയാണ് ഇവിടെ മുസ്ലിങ്ങൾ അല്ലാത്ത ആളുകൾ മനസ്സിലാക്കിയത് അതിന് ഒരു കാരണമുണ്ടെങ്കിൽ നമ്മുടെ സഹോദരിമാരിൽ പലരും ആ ഹിജാബ് അതുപോലെ പാലിക്കാഞ്ഞിട്ടാണ് ഇതിപ്പോൾ പല രൂപത്തിലാണ് ആൾക്കാർ കാണുന്നത് അങ്ങനെ ഉണ്ടാവും ഇസ്ലാമിക പ്രമാണങ്ങളിൽ വന്ന ഒരു ഹിജാബ് സ്വീകരിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ വസ്ത്രാവണം എന്നല്ല പറഞ്ഞു ഒരേ അതിൻ്റെ ആ നിയമം ഒരേപോലെ ആവൂലേ അപ്പം സുഹൃത്തുക്കളെ എല്ലാവരും എന്ത് ചെയ്യണം എന്നറിയുമോ മുഖവും മുൻകഴിഞ്ഞ് ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ ഭാഗവും മറക്കുക എന്നുള്ള ഇസ്ലാമിൻ്റെ അതേ നിയമം ഹിജാബ് ധരിക്കുന്നവരൊക്കെ സ്വീകരിക്കണം ചില ആളുകൾ കഴുത്ത് കാണിക്കുക ചില ആൾക്കാർ തല കാണിക്കുക ചില ആൾക്കാർ ഇത് കുത്താതെ ഇടുക അത് ചില ആൾക്കാരെന്ത് ചെയ്യുക കാല് കാണിക്കുക ചില ആൾക്കാർ കാലിൻ്റെ കണങ്കാല് കാണിക്കുക അതിനൊന്നും ഒരു വകുപ്പില്ല ഹിജാബ് ഇടുന്നവർ ഹിജാബ് ഇടുന്നവർ ദയവ് ചെയ്ത് എന്ത് ചെയ്യണം ആ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണം നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭാര്യമാരും ഒക്കെ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ സുഹൃത്തുക്കൾ അത് ഒരു വെല്ലുവിളിയാണ് അതൊരു വെല്ലുവിളി തന്നെയാണ് കാരണം ഖുർആാനിലുണ്ടെങ്കിൽ ഹദീസിലുണ്ടെങ്കിൽ എന്ത് ഇയാൾ പാലിക്കാത്തത് മറ്റയാൾ പാലിക്കാത്തത് ഇവിടെ പത്ത് പത്ത് ഉദ്യോഗസ്ഥ മുസ്ലിം സഹോദരിമാരുണ്ടല്ലോ ഉദ്യോഗസ്ഥരായിട്ട് ഒരാൾ മാത്രം എന്താ ഇങ്ങനെ വരുന്നു അപ്പം സഹോദരങ്ങളെ ഇസ്ലാമിക നിയമം ശരിയായി പാലിച്ചാൽ അവൻ തീവ്രവാദിയായി എന്തുകൊണ്ടാണ് അറിയും ബാക്കിയുള്ളവരത് പാലിക്കാത്തത് കൊണ്ടാണ് താടി വെച്ചവനെ എന്തുകൊണ്ടാണ് തീവ്രവാദിയായത് ബാക്കിയുള്ളവർക്ക് താടിയില്ലാത്തത് കൊണ്ടാണ് ശരിയായ മഫ്തയും പറഞ്ഞയും ഇട്ടവർ സെലഫി മഫ്തയും ഇട്ടവരെന്താ തീവ്രവാദിയായത് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് അതുകൊണ്ട് ഈ വിവാദങ്ങളിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം നമ്മൾ പൂർണ്ണമായി ഇസ്ലാമിക വസ്ത്രദാനത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം പ്രസൂരതയോട് ഭാര്യമാരോട് പറയാൻ പറഞ്ഞു മക്കളോട് പറയാൻ പറഞ്ഞു അത് നമുക്ക് കൂടിയുള്ള കല്പന നമ്മുടെ ഭാര്യമാരും നമ്മുടെ മക്കളും അല്ലാതെ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ആലോചിച്ചോളൂ അന്ന് ചോദിക്കാതിരിക്കില്ല ചോദിക്കും എല്ലാവരും ഭരണീയരാണ് അതുകൊണ്ട് നിന്റെ വീട്ടിലെ ഒരു പെണ്ണിനെ കുറിച്ച് റാഗിയെ ഒരു പുരുഷൻ റാഗിയാണ് അഖിലിബൈ അവൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് റായിയാണ് അതൊരു ചോദിക്കും നമ്മളെ വീട്ടിലെ പെൺകുട്ടികളും നമ്മളെ ഭാര്യമാരും ഒക്കെ എന്തു ധരിച്ചു എന്ന് ചോദ്യമില്ലാതെ നമ്മൾ എന്നാണ് സുഹൃത്തുക്കൾ വല തബർ തബർറജൻ ജാഹിലീയത്തിൽ എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർഹാനിലെ ആയത്തിനെ വ്യാഖ്യാനിച്ചു കൊണ്ട് ഇവർക്ക് എത്തി റഹ്മാ നിങ്ങൾ ആ ശരിക്കുള്ള ഹിമാറുണ്ടല്ലോ അൽ ഹിമാറു അല അലിയ തലയിൽ അത് തട്ടം ശരിക്കിടണം വല തെ അത് അത് കെട്ടാതെ ഇടരുത് കെട്ടാതെ ശരിക്കെന്ത് ചെയ്യണം അത് നമ്മൾ പൂർണ്ണമായി ബന്ധിച്ച് ഒരു ഷാളായിട്ട് ഇടാൻ നമുക്ക് അവകാശമില്ല നമുക്ക് അനുവാദമില്ല അത് ജാഹിലീയ വേഷമാണെന്ന കുറവാണ് അത് ജാഹിലീയ വേഷമാണ് എന്നിട്ട് എന്ത് ചെയ്യണം കെട്ടണം ഇപ്പൊ യുവരിയെ കലാ ഇതഹത്തു കഴുത്ത് മറയണം കമ്മല് മറയണം മാല മറയണം എല്ലാം മറയുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം ആ മഫ്ത ശരിക്ക് കുത്തണം എന്നാണ് അതല്ലാത്ത കുത്താതെ എന്തെങ്കിലും ഒരു കഷ്ടം തലയിലിട്ട് തൽക്കാലം മറച്ചു എന്ന് വരുത്തുന്ന ആൾക്കാരെ പറ്റിയാണ് പറഞ്ഞത് അവർ ജാഹിലീയത്തിൻ്റെ വേഷമാണ് സ്വീകരിച്ചത് എന്നാണ് പിന്നെ മാത്രമല്ല ഇത്തരം ഇസ്ലാമിക വേഷങ്ങൾ ധരിക്കാത്ത ആളുകളെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അതിന് അതിനെ ഈ വ്യാഖ്യാനത്തിൽ കൊണ്ടുവന്നിട്ട് ഫാഹിഷ പത്തൊമ്പതാമത്തായുഹിഷാഹിഷ്യത്തിന് വേണ്ടാവൃത്തികളെ പ്രചരിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞ കൂട്ടത്തിലും ശരിയായ ഇസ്ലാമിക വസ്ത്രധാരങ്ങൾ ധരിക്കാതെ പുറത്തിറങ്ങുമ്പോൾ അവർ പുരുഷന്മാരിൽ ആകർഷണമുണ്ടാക്കുകയും തെറ്റായ പ്രചാരണങ്ങളും തെറ്റായ കാര്യങ്ങളെ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് പല നിലക്ക് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ സഹോദരങ്ങളെ രാവിലെയും വൈകുന്നേരമുള്ള അതുക്കാറിൽ സഹോദരിമാരെ സഹോദരങ്ങളെ നമ്മൾ പറയാറില്ലേ മുഹമ്മദിൻ എന്താ അതിൻ്റെ അർത്ഥം ഞാൻ അള്ളാൻ റബ്ബായി തൃപ്തി അല്ല എന്തു പറഞ്ഞു അത് ഞാൻ തൃപ്തിയോടെ ചെയ്യും എന്നാണ് റസൂൽ അലൈഹി വസ്ലമെ എന്തു പറഞ്ഞു അത് ഞാൻ തൃപ്തിയോടെ ചെയ്യുമെന്നാണ് നല്ലോണം ആലോചിക്കണം സഹോദരങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കുരുത്തക്കേട് നമ്മൾ ഭയപ്പെടേണ്ടത് ഏലാരങ്ങള് അല്ലേ റസൂലും പറഞ്ഞതിന് എതിര് പ്രവർത്തിക്കുന്ന ആളുകൾ പേടിക്കണം എന്തും വരാം എപ്പോഴും വരാം ഒരു പേടി വേണ്ട നമുക്ക് അള്ളാഹുവിന്റെ റസൂലിൻ്റെ കൽപ്പനകളെ ആരെങ്കിലും ധിഖരിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാമിക വേഷം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പരസ്യമായി അത് ലംഘിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ പേടിച്ചോളേ അല്ല എന്ന് പറഞ്ഞു പേടിച്ചോളി എന്താ പേടിക്കേണ്ടത് അവർക്ക് പരീക്ഷണങ്ങൾ വരും അതേപോലെ തന്നെ അവർക്ക് വേദനാജനകമായ ശിക്ഷ വരും എന്ന് സൂറത്ത് നൂറ് അൻപത് അറുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹ് പറയും എന്ത് ധൈര്യ സഹോദരങ്ങളെ അള്ളി റസൂലും പറഞ്ഞ കാര്യത്തിനെതിരെ പ്രവർത്തിച്ച് പോവാൻ നമുക്ക് എന്ത് ധൈര്യമാണുള്ളത് ഇത്രയും വ്യക്തമായി അള്ളാഹു നമ്മളോട് പറയാണ് നമ്മൾ ആലോചിക്കണം അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചില സഹോദരിമാരൊക്കെ ആളുകൾ എന്തു പറയും അല്ലേ ഞാൻ അങ്ങനെയൊക്കെ മഫ്തൊക്കെ ഇട്ടു പോയാൽ ജോലിസ്ഥലത്തിന് എന്ത് ചോദിക്കും കാണ്ടോലെന്ത് ചോദിക്കും എന്താ പൻ്റെ കോലം അത് പേടിച്ചിട്ട് ആ സഹോദരങ്ങൾ എന്നൊരു ഹദീസ് കേട്ടോ മനിൽ തമസ റിസോസ് ജനങ്ങളാണ് ജനങ്ങൾ അണ്ട് ഇഷ്ടപ്പെടാതിരുന്ന അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടി അത് അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ റദി അള്ളാഹു അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ട് ജനങ്ങളൊക്കെ വെറുക്കുകയാണെങ്കിലും അവൻ അള്ളാന്റെ തൃപ്തി കിട്ടും ജനങ്ങളെ കൊണ്ട് അള്ളാഹു തൃപ്തിപ്പെടിക്കും തൃപ്തി അല്ലേ വേണ്ടത് അത് കിട്ടുന്നു അല്ലല്ലേ നമുക്ക് കിട്ടുന്ന അവൻ എന്നാൽ അള്ളാഹുവിൻ്റെ കോപം കിട്ടിയാലും വേണ്ടിയില്ല ജനങ്ങൾ ഇഷ്ടപ്പെടട്ടെ എന്നാണെങ്കിൽ അള്ളാഹു അവൻ്റെ മേൽ കോപിക്കും ജനങ്ങളുടെ കോപം കൂടെ ഉണ്ടാകും എന്നാണ് അതുകൊണ്ട് വേറൊള്ളൊരു തൃപ്തി നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും പരിഗണിക്കേണ്ട ഒരു കാര്യവുമില്ല ഇല്ലാന്നു ഇപ്പോൾ പാൻസാണ് സഹോദരിമാരൊക്കെ ഇപ്പം യൂണിഫോം എന്നതിൻ്റെ പേരിൽ ഏറ്റവും അപകടകരമായി ഇന്ന് വന്ന കാര്യമാണത് ആൺകുട്ടികൾ ധരിക്കുന്ന പോലെ പാൻസ് ധരിക്കേണ്ടി വരുന്നു നമ്മുടെ പെൺകുട്ടികൾ സുഹൃത്തുക്കൾ അനുവദിക്കാൻ പറ്റിയ കാര്യമില്ല വളരെ ഗൗരവമുള്ള കാര്യം പാൻസ് അതൊരു പുരുഷ വേഷമായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത് മാത്രമല്ല ഒരു സ്ത്രീയോട് മറക്കാൻ പറഞ്ഞ രൂപത്തിൽ പൂർണ്ണമായി മറയാനും അത് സാധ്യമല്ല അത് വളരെ അള്ളാന്റെ റസൂർ എന്നാണ് ഒരു ഒരു പുരുഷനെ ചെയ്യുന്നു എന്തുസന്റെ വസ്ത്രം ധരിക്കുന്ന പുരുഷനെയും പുരുഷ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയെയും അള്ളാഹു ശപിച്ചു എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങളിൽ നിന്ന് അകറ്റപ്പെട്ടു എന്നാണ് അള്ളാൻ്റെ കുരുത്തണ്ടാവൂല അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് അകറ്റപ്പെടുമെന്നാണ് എത്ര ഗൗരവമുള്ള കാര്യമാണ് സുഹൃത്തുക്കളെ അപ്പോൾ ഈ പറയപ്പെട്ട നിബന്ധനകളോടുകൂടെ ശരിക്കും നമ്മളത് നിർവഹിക്കണം ഇന്നഹും മസ്കൂലൂൻ നമ്മളോട് ചോദിക്കും എന്ന ബോധത്തോടു കൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടതാണ് അല്ല പറയുന്നത് ഓരോരുത്തരെയും മാ നമ്മൾ ഓരോരുത്തരെയും കൊണ്ടുവരും എന്നിട്ട് പരലോകത്ത് ഇട്ട വസ്ത്രത്തെക്കുറിച്ചും ജീവിച്ച ജീവിതത്തെക്കുറിച്ചും അല്ല ഒറ്റക്കൊറ്റക്ക് ചോദിക്കുന്നതാണ് ഒരു ദ്വിഭാഷയില്ലാതെ ഒരിടയിൽ ഒരാളില്ലാതെ നേർക്ക് നേരെ അത് ചോദിക്കും എന്നിട്ട് അവൻ പ്രവർത്തിച്ച കാര്യങ്ങൾ എന്താണെന്നും വല്ല നന്മകളുമുണ്ടോ എന്നൊക്കെ അവൻ നോക്കും കാരണം നരകമാണ് മുന്നിൽ നിൽക്കുന്നത് സ്വർഗമാണ് അപ്പുറത്ത് നിൽക്കുന്നത് അതിൻ്റെ മുന്നിൽ വെച്ച് അള്ളാഹു ചോദിച്ചിട്ടല്ലാതെ നമ്മളെ ഒരിക്കലും കടത്തിക്കൊണ്ടുപോകില്ല അതുകൊണ്ട് ഇട്ട വസ്ത്രത്തിൻ്റെ കണക്ക് അള്ളാഹുവോട് പറയേണ്ടി വരുന്നു അതുകൊണ്ട് എന്തു വേണം ശരീരം മുഴുവൻ മറയണം ഈ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാം മറയണം അതേപോലെ തന്നെ ഹിജാബ് സീനത്തിൽ അലങ്കാരം കാണിക്കാനല്ല എന്തു വസ്ത്രോടാ സ്ത്രീക്കൊരു പ്രശ്നമല്ല പക്ഷെ മേലെന്ത് ചെയ്യണം ആ ഗൗണ് വേണം ജിൽബാബ് വേണം ഏത് വസ്ത്രോടാ ഭർത്താവിന് മാത്രമേ കാണിച്ചു കൊടുക്കാൻ പറ്റൂ തനിക്കിഷ്ടമുള്ള ഏത് വസ്ത്രോടാ സ്ത്രീകൾ മാത്രം ഉള്ളോടത്തായിരിക്കണം അന്യ പുരുഷന്മാരെ മുമ്പിലെത്തുമ്പോൾ ഈ മര്യാദകളൊക്കെ പാലിക്കണം അതേപോലെ തന്നെ വിശാലമായിരിക്കണം സുതാര്യമാവാൻ പറ്റൂല അതേപോലെ തന്നെ സുഗന്ധമുള്ളതാവാൻ പറ്റൂല അതേപോലെ പുരുഷൻ്റെ വസ്ത്രത്തോട് സാദൃശ്യം ഉണ്ടാവാൻ പറ്റൂല അതേപോലെ ശുഹ്രത്തിൻ്റെ വസ്ത്രം എല്ലാവരും ഇങ്ങനെ പോണ കൂട്ടത്തിൽ എല്ലാവരും വിതന്തൊരു വസ്ത്രമാണെന്ന് ചോദിക്കുന്ന രൂപത്തിൽ ആർക്കൊന്നും പരിചയമില്ലാത്ത എല്ലാവരെയും ശ്രദ്ധിപ്പിക്കാൻ പറ്റുന്ന ആ രൂപത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കാൻ പാടില്ല എന്നാണ് അപ്പോൾ അത്രയും ഗൗരവത്തോടു കൂടെ നിബന്ധനകൾ പഠിപ്പിച്ചതാണ് പിന്നെ എന്താ സഹോദരങ്ങളെ സിൻഫാനി ബിൻ അഖിലിന്ന നരകത്തിലാന്ന് പറഞ്ഞാൽ ധരിച്ചിട്ട് അത് പൂർണ്ണമാവാത്ത കാസിയാത്തു ആരിയാ നരകത്തിലാണല്ല പറഞ്ഞാൽ അത് എത്ര ഗൗരവമുള്ള വിഷയമാണെന്ന് ആലോചിക്കണം ലാ വാസന യജിദ്സന എന്നാണ് വേറൊരു ഹദീസ് പറഞ്ഞത് അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഇസ്ലാമിൻ്റെ ഹിജാബുകൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ആരെങ്കിലും നമ്മളെ തട്ടമഴിക്കാനും മഫ്ത അഴിക്കാനൊക്കെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമം അവർ പരസ്യമായി പറയുന്നുമുണ്ടെങ്കിൽ അത്തരം ശ്രമങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മൾ ഇസ്ലാമിലേക്ക് മടങ്ങണ്ടേ സുഹൃത്തുക്കളെ പർദ്ദ കണ്ടപ്പോൾ എന്താ ആൾക്കാർ പറഞ്ഞറിയോ അത് സൗദി അറേബ്യ എന്ന് കൊടുുന്നതാണ് അത് ഗൾഫ് നാട്ടിൽ നിന്ന് ഇറക്കിയത് പർദ്ദ ജിൽബാബ് എന്നുള്ളത് സുഹൃത്തുക്കളെ ഖുർആആനെന്നെടുത്തല്ലേ നമ്മൾ നമ്മൾ ഖുർആാനൻ്റെ അടുത്ത് നമ്മൾ സൗദി അറേബ്യയിൽ നിന്നും ഇറാനെന്നൊന്നും എടുത്താലല്ല നമ്മളെടുത്തത് എവിടെന്നറിയോ ഖുർആനെന്നാണ് ഖുർആൻ ഈ രണ്ടായിത്തുമൊന്നാണ് ജിൽബാബാണ് ഒരു സ്ത്രീ ധരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് അതുകൊണ്ട് അള്ളാഹും റസൂലും നമുക്ക് നിർദ്ദേശിച്ച ഈ വസ്ത്രധാരണങ്ങൾ നമ്മുടെ ഭാര്യ ധരിക്കുന്നുണ്ടോ നമ്മുടെ മക്കൾ ധരിക്കുന്നുണ്ടോ നമ്മുടെ മരുമക്കൾ ധരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം അത് നമ്മൾ ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ എന്തപ്പം മക്കനടാതെ പോയാൽ എന്താണ് മുഖമക്കനെ ഇല്ലാതെ പോയാൽ എന്ന് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളല്ലാത്തവർ ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിജാബിനെക്കുറിച്ച് എന്താണ് മറ്റുള്ളവർ മനസ്സിലാക്കിയത് അതുകൊണ്ട് ഇസ്ലാമികമായ വസ്ത്രധാരണത്തെ പൂർണ്ണമായി പാലിക്കുവാനും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിർദ്ദേശങ്ങളെ ശരിയായി പാലിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂചിച്ച് ജീവിക്കണമെന്ന് എൻ്റെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തണം സഹോദരങ്ങളെ നമസ്കാരങ്ങൾക്ക് ചില ഷർത്തുകളുണ്ട് അപ്പോൾ ഷർത്ത് പറഞ്ഞാൽ നിബന്ധന അപ്പോൾ ഒന്നു അത് ഷർത്തല്ലേ അപ്പോൾ ഒരാൾ ഒന്നു എടുക്കാതെ നിസ്കരിച്ചാൽ എന്തായിരിക്കും കേട അതേപോലൊരു നിബന്ധനയാണ് ഔറത്ത് മറക്കുക അറക്കങ്ങളും അപ്പോൾ ഒരു സ്ത്രീ അവിടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ മുഖവും ഒഴിച്ച് കാലടക്കമുള്ള ഭാഗങ്ങൾ അവൾ മറച്ചിരിക്കണം പലപ്പോഴും നമസ്കാരത്തിൽ പോലും എന്താണ് കൈയിൻ്റെ ഭാഗങ്ങളും കാലിൻ്റെ ഭാഗങ്ങളും കഴുത്തിൻ്റെ ഭാഗങ്ങളും മുടിയടക്കം എന്തു ചെയ്യാണ് വെളിവിൽ വരുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളാണ് പലപ്പോഴും സഹോദരിമാരെ സ്വീകരിക്കുന്നത് ഞാൻ പറഞ്ഞ നിസ്കാരം അല്ലാഹു സ്വീകരിക്കാതെ പോകും ഒരു സുജൂതിൽ പോയിട്ട് അവിടെ ഒരു തുമകനീനത്ത് അത് അത് അർക്കാനാണ് നിസ്കാരത്തിൻ്റെ അർക്കാനപ്പെട്ടതാണ് തുമകിനു ഇഴുത്തിതാലിൽ തുമകിനത്ത് വേണം അടങ്ങണം റുക്കൂഴില് തുമകനിനത്ത് വേണം സുജൂതിൽ തുമകനിനത്ത് വേണം ഈ രണ്ട് ഈ പിന്നെ സുചുവിൾക്കെല്ലാം ഇടയിലെ ഇരുത്തത്തിൽ അതൊക്കെ ആ പതിനേഴ് കാര്യങ്ങൾ എണ്ണിയ കാര്യത്തിൽ എണ്ണിയ കാര്യങ്ങളാണ് അപ്പം അതിൽ പ്രധാനമാണ് എന്ത് ഈ വസ്ത്രത്തിൻ്റെ കാര്യം അപ്പോൾ നാല് മധുഹുകളും ഒരു സ്ത്രീയുടെ ഔറത്ത് എന്ന് പറഞ്ഞാൽ അവളുടെ ശരീരം മുഴുവനാണ് അപ്പൊ ഞങ്ങളെ മധുഹബിലും അങ്ങനെയല്ല ഒരു മധുഹബിലും അഭിപ്രായ ഈ മുൻകയും മുഖവും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗവും മറച്ചെങ്കിൽ മറച്ചെങ്കിലേ നിസ്കാരമെന്തു ചെയ്യുള്ളൂ കാല് മറക്കണമെന്നാണ് നിസ്കാരത്തിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് കാല് മറയിൽ നിസ്കാരത്തിൽ വളരെ നിർബന്ധമായ കാര്യമാകുന്നു അപ്പോൾ ഏതെങ്കിലും നിലക്ക് എന്താണ് ഒരു സ്ത്രീയുടെ ഒരു ഭാഗം ഈ മറക്കേണ്ട ഒരു ഭാഗം നിസ്കാരത്തിൽ എന്താണ് ബോധപൂർവം വെളിവായാൽ അവൻ അതൊക്കെ ഇട്ടിട്ട് റൂക്കുകൾക്കോ പോകുമ്പോൾ വസ്ത്രം നീങ്ങിപ്പോണതല്ല അല്ലെങ്കിൽ മറന്നതല്ല ഇത്രയൊക്കെ മതി എന്ന് വിചാരിച്ചാണ് നിസ്കരിച്ചത് എന്നുണ്ടെങ്കിൽ അവളെ നിസ്കാരം എന്തു ചെയ്യല്ല ഇൻ നഹറ ജുസുൻ യസീറും മിൻ ഔറത്തിൽ മറ എന്തെങ്കിലും കുറച്ച് ഭാഗം പ്രകടമായാൽ പോലും എന്തു ചെയ്യും അത് ബോധപൂർവമാണെങ്കിൽ നിസ്കാരം ഭാഗത്തിലാവുന്നത് അപ്പോൾ നമ്മുടെ നമ്മുടെ സഹോദരിമാരോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് ഇത് നിസ്കാരത്തിൽപ്പെട്ട കാര്യമാണ് ശത്രു ഔറത്ത് ഔറത്ത് മറക്കണം എന്നുള്ളത് ഒരു സ്ത്രീൻ്റെ ഔറത്ത് ഇതാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം അവരെ ബോധ്യപ്പെടുത്തണം ഇസ്ലാമികമായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴേ അള്ളാഹു ഇത് സ്വീകരിക്കുകയുള്ളു ശരിയായി നീതനുസരിച്ച് ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ പ്രമാണങ്ങളെ കൂടുതൽ മനസ്സിലാക്കി ആ നിയമങ്ങളെ മനസ്സിലാക്കി അതനുസരിച്ച് തന്നെ ജീവിക്കുവാൻ ഖുർആാനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ അതിന് മര്യാദയും വന്നുപോയ തെറ്റുകളെ അള്ളാഹു നമുക്ക് പുറത്തു ആ പകുതി നമ്മുടെ ഒരു പ്രായമായ ഒരു സഹോദരി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു അള്ളാഹയുടെ കബറുകളെ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ പ്രസവത്തിൽ വളരെ പിന്നെ പ്രയാസകരമായ നിലക്കുള്ള ഒരു കുട്ടിയുടെ മാതാവ് നമ്മുടെ ജുമാൻ്റെ തൊട്ട് മുമ്പ് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം അല്ലാതെ ആ പ്രസവ സമയത്തുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും நீக்கி கொடுக்கமாறாகட்டும் நம்ம எல்லா புத்திமட்டையும் ரோகங்களையும் வந்தா ஷிஃப்ஃபம் நல்குமாறாகட்டும் الله نمرد إلا بريدي الله بريدي ما يسورجتيل نم إلا بريدي بريش بك الله هو موفيل مؤمنين بل مؤمنات ربنا سريفانا جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا تقبل منا إن كان تسمع العليم وتب علينا إن انت تتواب الرحيم ربنا آتنا في الدنيا حسنا وفي الآخرة حسنا تمكنا أذاب النار الحمد لله